അപ്പോൾ അതേ ഈ ഒരു ചാക്കിൽ എൻ്റെ ഒരുപാട് കാലത്തെ ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ. ഞാനൊരു പ്ലസ് ടു എട്ടാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയുള്ള ഒരു സമയത്തുള്ള സംഭവങ്ങളാണ് കേട്ടോ ഈ ഒരു ചാക്കിലുള്ളത്. എന്നും ഉണ്ടായിട്ടില്ല, ബാക്കിയെല്ലാം കൊടുത്തു.
മാത്രല്ല കുറേ ഉണ്ടായിരുന്നല്ലേ.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു റെയിൽവേ സ്റ്റേഷനും ട്രെയിനും ഇതൊക്കെ കാണുന്നത് കേട്ടോ. അതുവരെ ഈ വീട് വിട്ട് എവിടെയും പോയിട്ടുള്ളൊരു പരിചയം എനിക്കില്ല. എന്താ പണി?
തെങ്ങിന് വരമ്പെടുക്കല്,
തെങ്ങിനാ?
തെങ്ങിന് വരമ്പെടുക്കുക.
നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ വീട്ടിലാണ്. നമ്മുടെ അമ്മമ്മയും ചാർലിയും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഹായ് അമ്മമ്മേ. അപ്പോൾ അമ്മമ്മേനെ ഇന്നലെയും ഒരുപാട് പേര് നമ്മുടെ ഫോണൊക്കെ വിളിച്ച് ചോദിച്ച്, അമ്മമ്മേനെ ചോദിച്ചായിരുന്നു.
ആ ചോദിച്ചോ?
ആ കമൻ്റൊക്കെ ഇട്ടായിരുന്നു. സുഖാ ഏ അങ്ങ് എഴുന്നല്ലോ സ്ഥലത്തുനിന്ന് ടാറ്റ എടുത്താൽ മതി.
എവിടുന്ന് എവിടുന്ന്? ആ
സുഖാന്ന് പറഞ്ഞോ?
ആ സുഖമാണോ?
അപ്പോൾ അമ്മമ്മ ഇന്നലെ ചോദിച്ചില്ലേ എല്ലാവരോടും സുഖാണോന്ന്?
ആ ആ.
ആ എല്ലാവരും പറഞ്ഞു സുഖാണെന്ന് കേട്ടാ. അപ്പോൾ ദേ നമ്മൾ ചാർലി ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞൻ ഇവിടെ ഇല്ല, കുഞ്ഞൻ ഇവിടുന്ന് എങ്ങോട്ടോ സർക്കിട്ട് പോയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ദേ നമ്മളിത് ചാർലിനെ ഇവിടെ കമ്പിയിലൊക്കെ കെട്ടിയിട്ടിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളിപ്പോൾ വീട്ടിൽ തന്നെയാണ്. രാവിലെ തൊട്ടേ ഇവിടെ മഴയാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ചെറിയൊരു കഥയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു യാത്രയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഞാനിവിടെ കുറേ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. ലൈഫിൽ നടന്ന ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചൊരു കാര്യമുണ്ട്, ഈ ഒരു യാത്രയൊക്കെ തുടങ്ങാനുള്ള കാരണം എന്താണെന്ന്. അപ്പം അതിൻ്റെ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒരു റീസണാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പം ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വീട്ടിൽ നിന്ന് എനിക്കൊരു സാധനം കിട്ടി. അപ്പം ആ ഒരു സാധനം കിട്ടിയപ്പോൾ എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾ അപ്പോൾ എല്ലാവരും ചോദിച്ചതിനൊരു ആൻസറായിട്ട് എനിക്ക് ഈ ഒരു വീഡിയോ ആക്കി പറയാൻ പറ്റുമെന്ന്. അതിങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പം ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിൽ നടന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് നടന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഒന്നും ഒരു സംഭവം ഇല്ലാത്തടത്തുനിന്ന് ഫസ്റ്റ് എനിക്കൊരു അംഗീകാരം കിട്ടിയ ഒരു സംഭവമാണ് കേട്ടോ. എൻ്റെ ഒരു സ്റ്റോറിയാണ്. കുറച്ച് സങ്കടവും കുറച്ച് വിഷമം ഒരുപാട് സന്തോഷം, അപ്പം കുറച്ച് അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റോറിയാണ് കേട്ടോ. എന്താണ് സംഭവം എന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് പറയാം. എൻ്റെ ജീവിതത്തിൽ നടന്നൊരു കാര്യമാണ് കേട്ടോ. അതായത് അതും ഈ ഒരു യാത്രയും ഈ ഒരു വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് ഇപ്പം തോന്നി. മുമ്പ് എനിക്കറിയില്ലായിരുന്നു. അതായത് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒരു കാര്യം മാത്രമായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഏകദേശം ഞാനൊരു എട്ടാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയൊക്കെ പഠിക്കുന്ന സമയത്തുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ചാക്കിലുള്ളൊരു സാധനം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇന്നൊരു ചെറിയൊരു അൺബോക്സിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് ജസ്റ്റ് കണ്ടിട്ട് വാ. അത് കണ്ടിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ചാക്കിൽ എൻ്റെ ഒരുപാട് കാലത്തെ ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ. ഞാനൊരു പ്ലസ് ടു എട്ടാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയുള്ള ഒരു സമയത്തുള്ള സംഭവങ്ങളാണ് കേട്ടോ ഈ ഒരു ചാക്കിലുള്ളത്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇത് കാണിക്കുന്നതിൽ ഒരു കാരണമുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ ചാക്ക് കഴിച്ചിട്ട് എൻ്റെ സംഭവങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാം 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 കൊള്ളാം.
എങ്ങനെയുണ്ട്? എന്നും ഉണ്ടായിട്ടില്ല, ബാക്കിയെല്ലാം കൊടുത്തു.
അമ്മ മാത്രല്ല കുറേ ഉണ്ടായിരുന്നില്ലല്ലേ?
ഏ
അതാ മേലെ ചാക്ക് നിർത്താ.
ആ ഏറ്റവും മുകളിലത്തെ
ആ അത് ഇത് ഇങ്ങനെയാ ഞാൻ ആ പുറക്കി ചാക്ക് കെട്ടിക്കുന്നു.
ആർക്കെല്ലാം എടുത്ത് കൊടുത്താ?
അയ്യോ പൂപ്പിൽ കയറി
പഴയ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർ
അത് അതെടുക്കുവാ.
അല്ല, ചാക്ക് മാറി കൊണ്ടുപോയാലോ? ഏ ഇതൊന്നും അല്ല, ഇതിൻ്റെ കുറേ എണ്ണം ഉണ്ടായിരുന്നു.
ഇല്ല, അപ്പൊ അന്നേരം ഞാൻ ആ ചാക്ക് കെട്ടിയാണ് അതിന്റെ മേലെ പണ്ടേ.
എൻ്റെ ഒരുപാട് ട്രോഫിയും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഇതിവിടെ കാണിക്കുന്നതെന്ന്. അപ്പം അത് ഇത്രയും നാൾ ഞാൻ ആരും കാണാതെ ഒരു ചാക്കിലൊക്കെ കെട്ടി വെച്ചേക്കുമായിരുന്നു കേട്ടോ. കാരണം എല്ലാം ഒന്നും നിരത്തി അങ്ങനെ ഇടുന്നൊരു പരിപാടിയൊന്നുമില്ല, നിരത്തി ഇടുന്നൊരു പരിപാടിയൊന്നുമില്ല. അതൊക്കെ നമ്മളൊരു ഞാനൊരു ചാക്കിലൊക്കെ ആക്കിയിട്ട് സേഫായിട്ടൊരു സ്ഥലത്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ എന്തിനാണ് ഇത് കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സംഭവം എനിക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പ് സ്പോർട്സിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് സ്പോർട്സിനും അതുപോലെ തന്നെ ഞാൻ ചെയ്ത കുറേ ആക്ടിവിറ്റിക്കൊക്കെ കിട്ടിയ സമ്മാനമാണ് കേട്ടോ ഈ ഒരു മെമൻറ്റോയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനും വിചാരിച്ചു, അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് ഈ ഒരു സംഭവം, ഇതിന് പകരം പൈസ തന്നാൽ പോരെയെന്ന്. പക്ഷേ ഇപ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു വാല്യൂ എനിക്ക് മനസ്സിലാകുന്നത്. ഇപ്പോഴും നല്ലൊരു ഓർമ്മയായിട്ട് അതെൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പം ഈ ഒരു സംഭവം എന്താണ്, അപ്പോൾ ഈ ഒരു മെമൻറ്റോയും കാര്യങ്ങളും എൻ്റെ യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നു എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരുപാട് കാര്യങ്ങളിൽ പങ്കെടുക്കുമായിരുന്നു. വലിയ ആക്റ്റീവായിട്ടൊന്നും ആളല്ല ഞാൻ. പക്ഷേങ്കിൽ ഞാൻ എന്തോ നിർഭാഗ്യവശാലോ എൻ്റെ ഭാഗ്യവശാലോ ഞാൻ എന്തൊക്കെയോ പരിപാടിക്കൊക്കെ പങ്കെടുക്കും. മെയിനായിട്ട് ഞാൻ സ്പോർട്സിനായിരുന്നു കേട്ടോ. സ്പോർട്സ് എന്ന് വെച്ചാൽ ഓട്ടവും ചാട്ടവും ഒന്നും ആയിരുന്നില്ല, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് അതിനൊന്നും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് സ്വിമ്മിങ് ആയിരുന്നു. ഏകദേശം എട്ടാം ക്ലാസ് തൊട്ട് പ്ലസ് ടു പഠിക്കുന്ന ആ ഒരു ടൈം വരെ ഞാൻ ജില്ല, സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ് അങ്ങോട്ടേക്കൊക്കെ പോയിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അപ്പം അത് അപ്പോൾ അതിൻ്റെയാണ് മെയിനായിട്ട് ഒരുപാട് ട്രോഫി സർട്ടിഫിക്കറ്റൊക്കെ. സർട്ടിഫിക്കറ്റ് ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ട്രോഫി ഒരുപാടുണ്ട്. കുറേ എണ്ണം പേരെഴുതാത്തൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പം എന്താണെങ്കിലും ഞാൻ പറഞ്ഞു തരുന്നത് ഈ ഒരു യാത്രയുമായിട്ട് ഇതിന് ഒരുപാട് കണക്ഷനുണ്ട് എന്നാണ് കേട്ടോ. എനിക്ക് സ്കൂളിൽ നിന്ന് സ്വിമ്മിങ്ങിന് സെലക്ഷൻ കിട്ടി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ്, അവിടുന്ന് നാഷണൽ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു സംഭവം പോകുന്നത്. എനിക്ക് അഞ്ച് വർഷം പോയതിൽ നാഷണലിലേക്ക് ഒരു തവണ എനിക്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം നമ്മൾ സ്റ്റേറ്റ് വരെ പോയിട്ട് അവിടുന്ന് പണി പാളിയിട്ട് തിരിച്ചു വരും. അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ എൻ്റെ പരിപാടി. അപ്പം എൻ്റെ ലൈഫിൽ നടന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന്, ഞാൻ ആദ്യമായിട്ട് ട്രെയിൻ കണ്ടു. രണ്ട്, ഞാൻ ട്രെയിനിൽ കയറി. മൂന്ന്, വീട് വിട്ട് മാറി നിന്നു. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സംഭവിക്കുന്നത് ഈ ഒരു സ്പോർട്സിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. അതായത് നമ്മളിവിടുന്ന് ജില്ല വിട്ട് സ്റ്റേറ്റിലോട്ടൊക്കെ സെലക്ഷൻ കിട്ടുമ്പോൾ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം, തൃശ്ശൂർ ഈ ഒരു ഭാഗങ്ങളിലൊക്കെയാണ് ഈ സ്റ്റേറ്റിലേക്കുള്ള കോമ്പറ്റീഷൻ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് പോകുന്നത് തൃശ്ശൂരിലേക്കാണ് കേട്ടോ. അപ്പം അന്നാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു റെയിൽവേ സ്റ്റേഷനും ട്രെയിനും ഇതൊക്കെ കാണുന്നത് കേട്ടോ. അതുവരെ ഈ വീട് വിട്ട് എവിടെയും പോയിട്ടുള്ളൊരു പരിചയം എനിക്കില്ല. അത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ട് ട്രെയിനിൽ കയറി തൃശ്ശൂർ പോയൊക്കെ ഇറങ്ങി കേട്ടോ. ഞാൻ തൃശ്ശൂരിലേക്ക് പോയത് വീട്ടിൽ അലമ്പാക്കിയിട്ടാണ് കേട്ടോ. കാരണം ഇവിടുന്ന് വേറെ ആരുമില്ല, എന്നെ പഠിപ്പിക്കുന്ന സാറുമാരില്ല, ആരുമില്ല. നമ്മളിവിടുന്ന് ഒറ്റയ്ക്ക് പോകണം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പോൾ എനിക്ക് അവരാരാ എന്താണെന്നൊന്നും അറിയില്ല. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവരുടെ കൂടെ കയറി, അവിടെ രണ്ട് സാറുമാരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ കയറിയിട്ട് തൃശ്ശൂർ പോകണം. അപ്പോൾ ഇതാണ് പ്ലാന്. അപ്പോൾ ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് തന്നെ പുറത്തിറങ്ങിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോകുന്നത്, അതും ട്രെയിനിൽ. യാതൊരുവിധ പരിചയമില്ല. അപ്പോൾ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ അച്ഛനെന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു. അവിടുന്ന് അവരുടെ കൂടെ കയറി ഞാൻ നേരെ തൃശ്ശൂർ പോയി കേട്ടോ. ഞാൻ ഭയങ്കര അധികം ആൾക്കാരുമായിട്ട് കമ്പനി ആകുന്ന ആളൊന്നുമല്ല ശരിക്കും പറയുകയാണെങ്കിൽ. എനിക്ക് അത്ര ഇത് തോന്നുന്ന ആൾക്കാരൊക്കെ ആയിട്ട് മാത്രമേ മിങ്കിളാവുള്ളൂ. ഇപ്പോൾ ആണെങ്കിൽ കുറച്ചും കൂടി മാറിയിട്ടുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, ആരോടും മിണ്ടുവോ പറയുകയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ആരോടും മിണ്ടാതെ ഞാൻ ട്രെയിനിൽ കയറി നൈസായിട്ട് ഇരുന്ന് തൃശ്ശൂർ പോയി ഇറങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ സ്കൂളിൽ നിന്നും വേറെ കുട്ടികളില്ല, ഈ ഒരു ഭാഗത്തു നിന്ന് വേറെ കുട്ടികളില്ല, ആരുമില്ല. കണ്ണൂരിൻ്റെ വേറെ ഏതോ സൈഡിൽ നിന്നൊക്കെയാണ് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നത്. അവരായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. പിന്നെ സ്പോർട്സിനൊക്കെയുള്ള ആൾക്കാരെന്നൊക്കെ പറയുന്നത് അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പം തന്നെ എന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാൻ എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ജസ്റ്റ് സങ്കല്പിച്ച് നോക്കുക. അപ്പോൾ അത്രയ്ക്ക് അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ, വളരെ കുഞ്ഞൊരു കുട്ടിയായിരുന്നു. അപ്പം ഞാൻ അവരുടെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ ഒരു ഇതിൽ പാവത്താനെ പോലെ ഇങ്ങനെ ഇരുന്നങ്ങ് പോയി കേട്ടോ. അപ്പം തൃശ്ശൂരെത്തി. തൃശ്ശൂർ അവിടുന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പണി പാളുന്നത്. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് ഒരു സ്കൂളിലേക്കാണ് കേട്ടോ. സ്കൂളിൽ പോയി അവിടെ ഒരു രാത്രിക്കാണ് എത്തുന്നത്. സ്കൂളിൽ പോയി എല്ലാവരും ബാഗ് വെച്ചോടെ തന്നെ എല്ലാവരും അങ്ങോട്ട് പോയി കേട്ടോ. സംഭവം അവർ ഭക്ഷണം കഴിക്കാൻ പോയതാണ്. പക്ഷേങ്കിൽ എനിക്കറിഞ്ഞൂടാ ഇവരെവിടെ പോയെന്ന്, കാരണം ഞാൻ ആരുമായിട്ടും സംസാരിക്കുന്നൊന്നുമില്ല. ഇവർ നേരെ പുറത്തിറങ്ങി അങ്ങോട്ട് പോയി. മെയിൻ സിറ്റി തന്നെയായിരുന്നു കേട്ടോ. ഞാനും ഇറങ്ങി പുറകെ പോയി. പുറകെ പോയ സമയത്ത് ഇടയ്ക്ക് ഇവരെ ആരും കാണുന്നില്ല. ഇവരെ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാവത്തുമില്ല. അവസാനം ഞാൻ ഈ തൃശ്ശൂർ സ്റ്റാൻഡിലെ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുക ഒറ്റയ്ക്ക് രാത്രിയിൽ. കൂടെ വന്നവരാരും കാണാനില്ല, നമ്പറില്ല, സാർമാരുടെ നമ്പറില്ല, ഒന്നുമില്ല. അവസാനം നടന്ന് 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 എനിക്ക് വഴി തെറ്റി. തിരിച്ച് സ്കൂളിലോട്ട് വരേണ്ട വഴി ഏതാണെന്ന് പോലും എനിക്കറിയില്ല. അതുപോലെ കംപ്ലീറ്റ് അവിടെ ലോക്കായി. ഞാൻ ആ തൃശ്ശൂർ മൊത്തം റൗണ്ട് അടിച്ച് നടന്നു കേട്ടോ. അവസാനം എനിക്ക് തന്നെ പേടിയായി, കാരണം അന്ന് വളരെ കുഞ്ഞായിരുന്നല്ലോ, ഗൂഗിൾ മാപ്പില്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. അവസാനം ഞാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു ഓട്ടോക്കാരനെ വിളിച്ചിട്ട് ഇവിടെ അടുത്തുള്ളൊരു സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ് ആ ചേട്ടൻ എന്നെ വേറെ ഏതോ സ്കൂളിലോട്ട് കൊണ്ടുപോയി. പിന്നെ ഞാൻ പറഞ്ഞു ഇതല്ല. പിന്നെ അയാൾ എന്നെ വേറെ ഏതോ സ്കൂളിലോട്ട് കൊണ്ടുപോയി. അങ്ങനെ രണ്ട് സ്കൂൾ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പണി പാളി, മൊത്തം കയ്യിൽ നിന്ന് പോയി. പിന്നെ മൂന്നാമത് കൊണ്ടുപോകുന്ന സ്കൂളാണ് കേട്ടോ ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ നിൽക്കുന്ന സ്കൂള്. അവസാനം ഞാൻ അവിടെ വന്നിറങ്ങി.
പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്, അല്ലാണ്ട് വേറെ എങ്ങോട്ടും പോയതല്ല. ഞാൻ വിചാരിച്ചു ഇനിയിപ്പം കിടന്നുറങ്ങുന്ന വേറെ എവിടെയോ അങ്ങനെയൊക്കെ കുറേ ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. ഓട്ടോ പോയി എന്ന് എന്നെ കൂട്ടാതെ അങ്ങനെ ഫുള്ള് പേടിച്ച് കുളമായി അലമ്പായി. അവസാനം നാൽപ്പത് രൂപ കൊടുത്തിട്ട് ഓട്ടോയ്ക്ക് വന്നിട്ട് അന്ന് ഞാൻ ഭക്ഷണവും കഴിച്ചിട്ടില്ല. അവസാനം തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്ന് ഒരു ചോക്കോബാറുമായി കഴിച്ച് ഞാൻ ആ സ്കൂളിൽ കിടന്നുറങ്ങി. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റത്തെ അധ്യായം എന്ന് പറയുന്നത്. ഞാൻ വീട് വിട്ട് യാത്ര ചെയ്യുന്ന ഫസ്റ്റ്, അതായത് ഞാൻ വീട് വിട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന എൻ്റെ ഫസ്റ്റത്തെ അനുഭവമാണ് കേട്ടോ നിങ്ങൾ ഈ കേൾക്കുന്നത്. അന്ന് ഭയങ്കര പേടിയായിരുന്നു രാത്രിയിൽ ഒറ്റയ്ക്ക് വഴിയറിയാതെ തൃശ്ശൂരിൽ നടന്ന ഒരു അനുഭവം എന്ന് പറയുന്നത്. ഞാനെപ്പം അവിടെ പോയാലും എനിക്ക് ഈ സംഭവം ഓർമ്മ വരും. ഇപ്പോൾ എനിക്കതൊരു തമാശയായിട്ടാണ് കേട്ടോ തോന്നുന്നത്. പക്ഷേങ്കിൽ അന്ന് ഭയങ്കര ഒരു പേടി സ്വപ്നമായിരുന്നു. ദിവസം ഞാൻ ആ ഒരു സ്കൂളിൽ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് അവിടുന്ന് ഒരു നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. എൻ്റെ അതേ പ്രായമുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ സെയിം വൈബൊക്കെ ഉള്ള ഒരുത്തൻ. അപ്പം പിന്നെ അവിടുന്ന് തൊട്ട് നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ടോ എല്ലാ പരിപാടിയും. ഏകദേശം നമ്മൾ ഒരാഴ്ച നമ്മൾ ആ ഒരു തൃശ്ശൂർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ച തൃശ്ശൂർ ഉണ്ടായിരുന്നതിൽ നമുക്ക് ഒരു ദിവസം മാത്രമാണ് എനിക്ക് പ്രോഗ്രാമുള്ളൂ, അതായത് എനിക്ക് എൻ്റെ കോമ്പറ്റീഷനുള്ളൂ, അതും ചെറിയൊരു സെക്കൻഡ് മാത്രം. ബാക്കിയെല്ലാം ബാക്കിയുള്ള ഫുൾ ടൈം നമ്മൾ ഫ്രീ ആണ്. എനിക്കും അവനും ഒരേ ദിവസമായിരുന്നു കേട്ടോ അവിടെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാ ദിവസവും സത്യം പറയുവാണെങ്കിൽ നമ്മൾ ഫ്രീ ആണ്. നമ്മൾ അവിടുന്ന് തൃശ്ശൂർ കംപ്ലീറ്റ് കറങ്ങാൻ തീരുമാനിച്ചു. അതായത് സൂവ്, അമ്പലം, മ്യൂസിയം, അങ്ങനെ എന്ത് പറയണ്ട ഒട്ടുമിക്ക സ്ഥലങ്ങളും നമ്മൾ കറങ്ങി തെണ്ടി തിരിഞ്ഞ് കറങ്ങി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് അവിടെ ഒരു വലിയൊരു ഷോപ്പിംഗ് മാളൊക്കെ ഉണ്ട്, ബിഗ് ബസാർ അങ്ങനെ എന്തോന്ന് തോന്നുന്നു. അതിൽ കയറിയിട്ട് ലിഫ്റ്റിലൊക്കെ കയറി കളിക്കുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ അന്നത്തെ പരിപാടി. ഞാനൊരു എട്ടിൽ പഠിക്കുന്ന സമയത്ത്. അപ്പം എല്ലാ ദിവസവും നമ്മൾ ഇത് തന്നെ പരിപാടി. ഒരാഴ്ച നമ്മളവിടെ ഫുള്ള് എൻജോയ് ചെയ്ത് ട്രിപ്പാക്കി മാറ്റി ശരിക്കും പറയുകയാണെങ്കിൽ. പിന്നെ നമ്മൾ തിരിച്ച് കണ്ണൂർ വന്ന് വന്ന ശേഷമാണ് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ മിസ്സാകുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഈ ഒരു യാത്രയുടെ ഒരു കിക്ക് എന്താണ്, യാത്ര ഇത്രത്തോളം നമുക്ക് സന്തോഷം തരും എന്നൊക്കെ എനിക്ക് ആദ്യമായിട്ട് മനസ്സിലായത് ആ ഒരു യാത്രയിലാണ് കേട്ടോ. അതായത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു യാത്ര ഇത്രത്തോളം മനോഹരമായിരിക്കും എന്നൊക്കെ എനിക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി. പിന്നെ ഞാൻ കട്ട വെയിറ്റിംഗ് ആയിരുന്നു അടുത്ത വർഷം ഈ ഒരു പരിപാടിക്ക് പോകണം. എല്ലാവരും സ്വിമ്മിങ് ചെയ്ത് അല്ലെങ്കിൽ സ്പോർട്സ് ചെയ്ത് ഇങ്ങനെ മുകളിലോട്ട് പോകണമെന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ അതുവഴി ഒരു ട്രിപ്പാണ് കേട്ടോ ഞാനൊക്കെ പ്ലാൻ ചെയ്തത്. കേൾക്കുമ്പം തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഈ ഒരു പരിപാടിയെല്ലാം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ സ്കൂളിൽ വന്നിട്ട് പിന്നെ എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ് കേട്ടോ. അതായത് എങ്ങനെയെങ്കിലും എനിക്ക് അടുത്ത പ്രാവശ്യം സ്റ്റേറ്റിലോട്ട് പോകണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. കാരണം ഈ ഒരു ഒരാഴ്ച എനിക്കവിടെ ടൂറായിരുന്നു, ഞാനൊരു ടൂർ പോകുന്നൊരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് അപ്പോൾ ഒറ്റയ്ക്ക് പോയിട്ട് കംപ്ലീറ്റ് കറങ്ങി തിരിഞ്ഞ് തിരിച്ചു വരുന്നൊരു പരിപാടി, അതായിരുന്നു എൻ്റെ ആ ഒരു സ്റ്റേറ്റിലേക്ക് സ്വിമ്മിങ്ങിന് പോകുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത്. എൻ്റെ മൈൻഡിൽ നേരെ തിരിച്ചായിരുന്നു, ഞാനൊരു ഒരാഴ്ചത്തെ ട്രിപ്പിന് പോകുന്നു, ആ ഒരു മൈൻഡിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം എനിക്ക് ഇവിടെ നിന്നൊക്കെ എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഞാൻ സ്റ്റേറ്റിലോട്ട് സെലക്ഷൻ വാങ്ങിയിരിക്കും. അത് എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, അതിനുവേണ്ടി എത്ര വേണമെങ്കിലും കഷ്ടപ്പെടും. ആ കഷ്ടപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ തോൽപ്പിക്കണം അങ്ങനെ ഒരു മൈൻഡായിരുന്നില്ല. എനിക്ക് സ്റ്റേറ്റിൽ പോകണം, ഒരാഴ്ച അവിടെ ട്രിപ്പ് അടിച്ച് കറങ്ങണം. അപ്പോൾ ഈ ഒരു സെറ്റപ്പിലാണ് ഞാൻ അഞ്ച് വർഷവും ഈ പരിപാടിക്ക് പോയത്. അപ്പോൾ അഞ്ച് വർഷം പോയതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. യാത്രയൊക്കെ ചെയ്യാനുള്ള ഒരുപാട് കാരണങ്ങളിൽ ഒരു കാരണം ഇതായിരുന്നു കേട്ടോ. അതായത് എൻ്റെ ഫസ്റ്റത്തെ ഒറ്റയ്ക്കുള്ള ജേണി എന്ന് പറയുന്നത് ഈ ഒരു യാത്രയാണ്, അതായത് തൃശ്ശൂരിലേക്കുള്ള ഈ ഒരു യാത്ര. അപ്പോൾ എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അന്ന് എല്ലാവരും എനിക്ക് പ്രാന്താന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അതായത് നീന്താൻ വേണ്ടി അവിടം വരെ പോകണം, പോയിട്ട് എന്താണ് കാര്യം, എന്തിനാണ് പോകുന്നത്, പ്രത്യേകിച്ച് വലിയ ഗുണമോ കാര്യങ്ങളോ ഒന്നുമില്ല. എങ്കിലും എനിക്കതൊന്നൊരു വിഷയമേ ആയിരുന്നില്ല. അതൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് എൻജോയ് ചെയ്തൊരു നിമിഷമായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അങ്ങനെ ചെയ്തത് കാരണം ഞാൻ എനിക്കതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ചെയ്യാനും പറയാനും ഇന്ന് ആരോടെങ്കിലും പറയാൻ തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അന്ന് പോയതിൻ്റെ കാര്യങ്ങളും ഇപ്പോൾ ഈ മെമ്മൻ്റൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് നിമിഷങ്ങളാണ് കേട്ടോ. എനിക്ക് അന്നത്തെ നിമിഷങ്ങളൊക്കെയാണ് എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പം ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം എന്താണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഒരു രസമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. നമ്മൾ ഓരോ വർഷം കഴിഞ്ഞ് പോകുന്തോറും നമ്മൾ ഓരോ സ്റ്റെപ്പ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, അതിനനുസരിച്ച് നമ്മൾ ലൊക്കേഷൻ മാറ്റിക്കൊണ്ടിരിക്കും. അതായത് തൃശ്ശൂർ ഇപ്പോൾ ആദ്യം അമ്പലത്തിൽ പോകുന്നതാണെങ്കിൽ പിന്നെ നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെയാണ് പിടിക്കുന്നത്. അവിടുന്ന് ഒരുപാട് ദൂരത്തേക്കൊക്കെ പോയിട്ട് തിരിച്ചു വരും. അപ്പം അങ്ങനെ തൃശ്ശൂരും തിരുവനന്തപുരമൊക്കെ ഏതാണ്ട് കംപ്ലീറ്റ് കറങ്ങി തീർത്തായിരുന്നു കേട്ടോ ഈ ഒരു പരിപാടിയായിട്ട് പോയിട്ട്. അതുപോലെ തന്നെ സ്കൂളിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ എനിക്ക് പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനെപ്പോഴും ഉച്ചയ്ക്ക് ഇറങ്ങി വരും. അതുപോലെ തന്നെ ഞാനിവിടെ കുറേ കുട്ടികളെയൊക്കെ ഇങ്ങനെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. എൻ്റെ താഴോട്ടുള്ള, അതായത് ഞാനൊരു പ്ലസ് വണ്ണൊക്കെ പഠിക്കുന്ന സമയത്ത് എട്ട് ഒമ്പത് പത്ത് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെയൊക്കെ ഞാൻ സ്വിമ്മിങ്ങൊക്കെ പഠിപ്പിക്കുമായിരുന്നു. അത് എൻ്റെ വീടിനടുത്തൊരു ചെറിയൊരു പുഴയുണ്ട്, അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പകുതി സമയം ക്ലാസ്സിലൊന്നും കയറേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ഞാനിങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് കറങ്ങി നടന്ന് പരിപാടിയായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, അതിനൊന്നും യാതൊരു വിഷയമില്ല. അതുകൊണ്ട് തന്നെ സാറുമാരൊന്നും പറയില്ല കേട്ടോ, എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്. അതുപോലെ ലീവ് എടുത്തു കഴിഞ്ഞാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം പഠിക്കുകയും ചെയ്യും, പിന്നെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് സ്കൂൾ ലൈഫൊക്കെ വളരെ കളർഫുള്ളായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. അപ്പോൾ അതെ, അമ്മയൊക്കെ രാവിലെ തൊഴിലുറപ്പിന് പോവാണ് കേട്ടോ. എവിടെയാണ് പണിയുന്നത്?
കുറച്ചപ്പുറം, ഇവിടുന്ന് കുറച്ചകലെ.
ഓ, എന്താ പണി?
തെങ്ങിന് വരമ്പെടുക്കല്,
തെങ്ങിനാ?
തെങ്ങിന് വരമ്പെടുക്കുക, വെള്ളം കെട്ടി നിർത്താൻ.
ആണോ? ഓക്കെ എന്നാൽ.
നന്നായിട്ട്.
അപ്പം അമ്മ പോയി കേട്ടോ. അപ്പോൾ ഓക്കെ, അമ്മ തൊഴിലുറപ്പിന് പോയി. അപ്പോൾ അതെ, അമ്മ തൊഴിലുറപ്പിന് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു സമയത്ത്, അതായത് കുഞ്ഞുനാളിൽ പഠിക്കുന്ന സമയം തൊട്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. യാത്ര ചെയ്യാനും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. പക്ഷേ ആൾക്കാരിലൊക്കെ ഇടയിലോട്ടൊന്നും കയറിയിട്ട് ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതുപോലെ എന്തെങ്കിലും ഒറ്റയ്ക്ക് എന്തെങ്കിലും ചെയ്ത് സെറ്റാക്കുക, അതിൽ ഒരുപാട് ആൾക്കാർ അറിയുന്ന രീതിക്ക് ചെയ്യണമെന്ന് ഒരു ഒട്ടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അന്ന് ഈ ഒരു സംഭവമൊക്കെ ചെയ്തിട്ട് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങാൻ സ്റ്റേജിലൊക്കെ കയറാൻ തന്നെ ഭയങ്കര പേടിയായിരുന്നു സ്കൂളിൽ. സർട്ടിഫിക്കറ്റൊക്കെ എനിക്ക് ഒരുപാട് സർട്ടിഫിക്കറ്റൊക്കെ തരും. കമ്മിങ്ങിൽ തന്നെ ഒരുപാട് പരിപാടിയുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ പങ്കെടുക്കുന്നതിനൊക്കെ എനിക്ക് ഒരുപാട് സർട്ടിഫിക്കറ്റ് കിട്ടുമായിരുന്നു. കാരണം അന്ന് ഇവിടെ ജില്ലയിലും സബ് ജില്ലയിലൊക്കെ എനിക്ക് എപ്പോഴും ഫസ്റ്റൊക്കെ കിട്ടുന്നതായിരുന്നു.
അപ്പം അതിനൊക്കെ ഒരുപാട് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ഒരുപാട് സമയം സ്റ്റേജിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അന്ന് പേടിയാണോ ഭയമാണോ എന്നറിയത്തില്ല, എന്തൊരു സംഭവമായിരുന്നു. അപ്പം എന്താണെങ്കിലും ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. സ്റ്റേറ്റോടൊക്കെ സെലക്ഷൻ കിട്ടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമൊന്നുമല്ല എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അന്ന് നമുക്ക് തമാശയൊക്കെ ആയിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് വലിയ അങ്ങനെ ഒരു ഗൗരവത്തിലൊന്നും എടുത്തിരുന്നില്ല. നമ്മൾ ചെയ്യുന്ന കാര്യത്തെപ്പറ്റി വലിയ ഗൗരവമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് വല്ല കുട്ടിക്കളിയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ഇപ്പോഴും കുട്ടിക്കളിക്ക് വലിയ കുറവൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞ് സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇല്ലയോ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്താണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക എൻ്റെ കഥ ഇഷ്ടപ്പെട്ടോ എന്ന്. അപ്പോൾ എൻ്റെ ലൈഫിലെ ഒരു വഴിത്തിരിവായിരുന്നു കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഇവിടെ കൃഷിക്ക് കുറച്ച് മണ്ണിടുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഓഫാക്കി കഴിഞ്ഞ പാട് തന്നെ ഞാൻ നേരെ അങ്ങോട്ടേക്ക് പോകുന്നതായിരിക്കും. സോ ഞാൻ എൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഈ വീഡിയോയിലിടാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.